2025-ല് എങ്ങനെയാണ് എനിക്കൊരു സ്പോൺസറിനെ കണ്ടുപിടിക്കാൻ പറ്റുക? എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കടന്നു വരുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് Binil Varghese. Made In Kochiയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എൻ്റെ സ്വാഗതം. എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നേക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഓസ്ട്രേലിയയിൽ ഒരു എംപ്ലോയർ സ്പോൺസറിനെ കണ്ടുപിടിക്കാൻ പറ്റുക എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഞാൻ ഈ ടോപ്പിക്കിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തുകൂടാ എന്നുള്ളത്. പുതിയ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ലേബർ ഗവൺമെന്റ് ഓസ്ട്രേലിയയിൽ ജയിച്ചു. അതിന്റെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന സെയിം അലൊക്കേഷനാണ് മൈഗ്രേഷന് ഈ വർഷവും ഇവിടുത്തെ ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾ അറിയേണ്ടത് മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ്. മൈഗ്രേഷൻ സ്കീമിനായിട്ട് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഇവിടെ അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് 185,000 സീറ്റ്സ് ആണ്. അതേപോലെ തന്നെ എംപ്ലോയർ സ്പോൺസേർഡ് വിസാസിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ സെയിം ആയിട്ട് 44,000 സീറ്റാണ് ഈ വർഷം ഗവൺമെന്റ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ ഒരു സ്പോൺസറിനെ നിങ്ങൾ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളത് മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. Number 1 strategy, number 2 knowledge, number 3 patience. ഈ മൂന്ന് കാറ്റഗറീസ് നമുക്ക് ഡീപ്പായിട്ടൊന്ന് ഡിസ്കസ് ചെയ്താലോ? സ്ട്രാറ്റജിയുടെ അണ്ടറിൽ വരുന്നത് മെയിനായിട്ട് ഏതൊക്കെ വിസ കാറ്റഗറീസും വിസ ഓപ്ഷൻസും ആണ് ഓരോരുത്തർക്ക് അവൈലബിൾ എന്നുള്ളത് ഡീപ്പായിട്ട് റിസർച്ച് ചെയ്യണം. എംപ്ലോയർ സ്പോൺസർഡ് വർക്ക് വിസ എന്ന് പറയുന്നത് നാല് കാറ്റഗറിയാണ് മെയിനായിട്ടുള്ളത്. എംപ്ലോയർ സ്പോൺസേർഡ് 482 അഥവാ skills in demand visa, sub class 186 അഥവാ എംപ്ലോയർ നോമിനേഷൻ സ്കീം. ഈ വിസയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു പെർമനന്റ് റെസിഡൻസി സ്കീമും കൂടെയാണ്. Number 3 skilled employer sponsored regional visa അഥവാ സബ് ക്ലാസ് 494. ഏറ്റവും അവസാനമായിട്ടുള്ള എംപ്ലോയർ സ്പോൺസേർഡ് വിസ എന്ന് പറയുന്നത് labour agreement and DAMA visa. മെയിനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഓരോ വിസ കാറ്റഗറീന്റെയും റിക്വയർമെന്റ്സ് വേറെയാണ്. ഓരോ എംപ്ലോയർ സ്പോൺസേർഡ് വിസയുടെയും കാറ്റഗറീസിന്റെ റിക്വയർമെന്റ്സ് വളരെയധികം ഡിഫറെന്റ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വിസ കാറ്റഗറീസിനെയും പറ്റിയിട്ട് എക്സ്റ്റെൻസീവായിട്ട് റിസർച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഈ സ്ട്രാറ്റജിയുടെ അണ്ടറിൽ തന്നെ വരുന്ന അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് എംപ്ലോയർ സ്പോൺസർഡ് വർക്ക് വിസ കിട്ടാനായിട്ട് നിങ്ങൾ എംപ്ലോയറിന് പേ ചെയ്യാൻ പാടില്ല. അതിവിടെ ഓസ്ട്രേലിയയിൽ ഇല്ലീഗലാണ്. ഏതെങ്കിലും ഒരു എംപ്ലോയർ നിങ്ങളെ റീച്ച് ഔട്ട് ചെയ്യുകയാണ് എംപ്ലോയർ സ്പോൺസേർഡ് വർക്ക് വിസ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാശ് കൊടുത്താൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ ഏതെങ്കിലും എംപ്ലോയേഴ്സ് നിങ്ങളെ അപ്രോച്ച് ചെയ്ത് നിങ്ങളുടെ അടുത്ത് വരിക എന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യുക. ഇത് വളരെയധികം സിവിയർ ആയിട്ടുള്ള ഒരു ക്രൈമാണ് ഓസ്ട്രേലിയയിൽ. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രൊഫൈല് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എംപ്ലോയർ സ്പോൺസർഷിപ്പിനായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത് CV-യും പിന്നെ കവർ ലെറ്ററും ആണ്. ഏതൊരു പർട്ടിക്കുലർ പൊസിഷൻ അല്ലെങ്കിൽ പ്രൊഫഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, അതിനു വേണ്ടിയിട്ട് ടൈലർ ചെയ്തിട്ട് വേണം നിങ്ങളുടെ CV-യും നിങ്ങളുടെ കവർ ലെറ്ററും നിങ്ങൾ ചെയ്യാനായിട്ട്. ഫോർ ഇൻസ്റ്റൻസ്, ഒരു ഷെഫായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുക്കിംഗ്, Hospitality management, team leadership, അങ്ങനത്തെ സ്കിൽസ് ആയിരിക്കും നിങ്ങളുടെ കവർ ലെറ്റർ അഥവാ CV-യിൽ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്നത്. ഓസ്ട്രേലിയയുടെ ഗൈഡ് ലൈൻ അനുസരിച്ച് ഇവിടെ ATS friendly ആയിട്ടുള്ള റെസ്യൂമെയാണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുടെ CV highlight ചെയ്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ. ഇതുകൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ബാക്കിയുള്ള കോമ്പറ്റീഷനിൽ നിന്നൊന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റെസ്യൂമെ ATS friendly ആയിരിക്കണം. എൻ്റെ കയ്യിൽ മൈക്രോസോഫ്റ്റിന്റെ ATS friendly ആയിട്ട് റെസ്യൂമയുടെ ടെംപ്ലേറ്റ് ഉണ്ട്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഈ വീഡിയോന്റെ താഴെ ലിങ്ക് എന്ന് കമന്റ് ചെയ്താൽ മതി. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ ലിങ്ക്സും ഞാൻ ഒറ്റ ഡോക്യുമെന്റ് ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രൊഫഷണൽ പ്രൊഫൈലിന്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലിങ്ക്ഡിൻ ആണ്. ലിങ്ക്ഡിനിൽ നിങ്ങൾ ഇതിനു മുമ്പ് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിരുന്നുണ്ടെങ്കിൽ വളരെയധികം ഈസിയാണ്. ഫേസ്ബുക്ക് പോലെ തന്നെ എംപ്ലോയേഴ്സ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഫൈൽ നെറ്റ്വർക്കിംഗ് സൈറ്റാണ് ലിങ്ക്ഡിൻ എന്ന് പറയുന്ന ഒരു വെബ് പേജ്. ആ ലിങ്ക്ഡിൻ വെബ് പേജിൽ നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നത്തെ skills, education and work experience അതിനകത്ത് അപ്ഡേറ്റഡ് ആയിട്ട് വെക്കുക. അപ്പോൾ നിങ്ങളൊരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ എംപ്ലോയേഴ്സ് തീർച്ചയായിട്ടും നിങ്ങളുടെ ലിങ്ക്ഡിന്റെ പ്രൊഫൈൽ ആയിരിക്കും ആദ്യം എടുത്ത് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ചാൻസസ് are നിങ്ങളുടെ ലിങ്ക്ഡിന്റെ പ്രൊഫൈൽ കണ്ടിട്ട് നിങ്ങളുടെ എംപ്ലോയർ നിങ്ങളെ സ്പോൺസർ ചെയ്യും. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ്സ് ആണ്. എഗൈൻ ഓരോ വിസയിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ്, അതായത് മെയിനായിട്ട് IELTS അഥവാ PTEയുടെ എക്സാം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ സ്ട്രാറ്റജിയുടെ അണ്ടറിലാണ് ഇത് വരുന്നത്. മിക്ക വർക്ക് വിസാസ് അഥവാ എംപ്ലോയർ സ്പോൺസർഡ് വിസാസിന് ഇംഗ്ലീഷ് റിക്വയർമെന്റ് ടെസ്റ്റിന്റെ ആവശ്യമുണ്ട്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് സ്കിൽ അസസ്മെന്റ് അഥവാ രജിസ്ട്രേഷൻ ആണ്. നിങ്ങളുടെ പ്രൊഫഷൻ അനുസരിച്ചുള്ള സ്കിൽ അസസ്മെന്റ് അഥവാ രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്തിരിക്കണം ഇവിടെ ഓസ്ട്രേലിയയിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ, നേഴ്സുമാർക്ക് അവരുടെ ഒരു അതോറിറ്റി ഉണ്ട്. ആ അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വളരെയധികം സിമിലർ ആയിട്ടാണ് എഞ്ചിനീയേഴ്സിനും ഇവിടെ ഉള്ളത്. എഞ്ചിനീയേഴ്സ് ഓസ്ട്രേലിയ എന്ന് പറയുന്ന അതോറിറ്റിയാണ് അവരുടെ സ്കിൽ അസസ്മെന്റ് ചെയ്യുന്നത്. ആ സ്കിൽ അസസ്മെന്റ് ചെയ്താൽ മാത്രമേ അവർക്ക് ഇവിടെ പ്രൊഫഷണൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ജോബ് പോർട്ടൽസ് ആണ്. ജോബ് പോർട്ടൽസ് അഥവാ വെബ്സൈറ്റ്സ് ഓസ്ട്രേലിയയിൽ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് നിങ്ങൾക്ക് ജോബ് കണ്ടുപിടിക്കാനായിട്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ജോബിന് വേണ്ടിയിട്ടുള്ള പോർട്ടൽസ് എന്ന് പറയുന്നത് Seek, LinkedIn, Jora and Indeed ആണ്. ഈ നാല് വെബ്സൈറ്റ്സ് വെച്ചിട്ട് നിങ്ങളുടെ ഡ്രീം ജോബ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഈ ജോബ് വെബ്സൈറ്റ്സിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സെർച്ച് നാരോ ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് കൂടുതൽ സക്സസ് റേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ sponsorship, 482 visa, employer sponsored അഥവാ ഡാമ എന്ന് പറയുന്ന കീവേഡ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എംപ്ലോയർ സ്പോൺസേഡ് ആയിട്ടുള്ള വർക്ക്സ് കിട്ടാനായിട്ടുള്ള ചാൻസ് കൂടുതലായിരിക്കും. ലിങ്ക്ഡിൻ എന്ന് പറയുന്ന വെബ്സൈറ്റ് വളരെയധികം നല്ലതാണ് നിങ്ങളുടെ ജോബ് സെർച്ചിന് വേണ്ടിയിട്ട്.
പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രൊഫഷണൽസിന് വേണ്ടിയിട്ട് കേറ്റർ ചെയ്യുന്ന ഒരു വെബ് പേജും കൂടെയാണ്. അപ്പോൾ ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ്സ് ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ലിങ്ക്ഡിൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഐഡിയൽ ആയിട്ടുള്ള ഒരു വെബ് പേജ് അല്ല. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് റിസർച്ച് ചെയ്യുകയും കോൺടാക്ട് ചെയ്യുകയാണ് employers that are already been approved as sponsored. അപ്പോൾ freedom of information through SBS അഥവാ സ്റ്റാൻഡേർഡ് ബിസിനസ് സ്പോൺസേഴ്സിന്റെ ലിസ്റ്റ് ഗവൺമെന്റ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽ കിട്ടണമെന്നുണ്ടെങ്കിലും ഈ വീഡിയോന്റെ താഴെ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഞാൻ എല്ലാ ലിങ്കും കൂടെ ഒരുമിച്ച് നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഈ ഒരു ലിസ്റ്റ് വെച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഏറ്റവും സിമ്പിളായിട്ട് ഒരു ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഷെഫാന്നുണ്ടെങ്കിൽ ഈ ഒരു ലിസ്റ്റിനകത്ത് വരുന്ന റെസ്റ്റോറൻറ്റ്സിന്റെ എല്ലാ ബിസിനസ്സിലും അഥവാ എംപ്ലോയേഴ്സിന് നിങ്ങൾ റീച്ച് ഔട്ട് ചെയ്തിട്ട് എംപ്ലോയർ സ്പോൺസേർഡ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോയെന്ന് അവർക്ക് ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോന്റെ സെക്കൻഡ് ലാസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പരിചയമുള്ള ഫാമിലി, ഫ്രണ്ട്സ് അഥവാ നിങ്ങളുടെ ഒരു കണക്ഷനിൽ വരുന്ന എല്ലാവരുമായിട്ട് ബന്ധപ്പെടുക, എസ്പെഷ്യലി ഓസ്ട്രേലിയയിലുള്ളവർ. എന്നിട്ട് അവരുടെ അടുത്ത് ഡയറക്റ്റ് ആയിട്ട് പറയുക, ഞാൻ ഇന്നൊരു ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്, നിങ്ങൾക്കറിയാവുന്ന വല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് പറയുക. അപ്പോൾ നിങ്ങളുടെ നെറ്റ്വർക്ക് ത്രൂ നിങ്ങൾ റീച്ച് ഔട്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ചാൻസസ് are നിങ്ങൾക്ക് ജോലി വളരെയധികം എളുപ്പം കിട്ടും. അടുത്ത പ്രോ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള കോൺഫറൻസസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഏറ്റവും കൂടുതൽ കോൺഫറൻസസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ഈ ഒരു പ്രൊഫഷണൽ നെറ്റ്വർക്ക് ബിൽഡ് ആയിക്കൊണ്ടിരിക്കും. സ്ലോലി നിങ്ങൾക്ക് ആ ഒരു നെറ്റ്വർക്ക് ത്രൂ നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് ഓപ്പർച്യൂണിറ്റീസും റീച്ച് ഔട്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോന്റെ ലാസ്റ്റ് ടോപ്പിക്കിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്, റീജിയണൽ ഏരിയാസ് അഥവാ സ്മോളർ ആയിട്ടുള്ള സിറ്റീസ്. അപ്പൊ റീജിയണൽ ഏരിയാസ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഈ മെൽബൺ, സിഡ്നി, ബ്രിസ്ബെയിൻ്റെ ഔട്ടറായിട്ടുള്ള ഓസ്ട്രേലിയയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് സീക്ക് ഔട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള റിമോട്ട് ഏരിയാസിൽ നിങ്ങൾ റീച്ച് ഔട്ട് ചെയ്യുമ്പോൾ മെയിനായിട്ട് അവർക്കൊരു സ്കിൽ ഷോർട്ടേജ് ഉണ്ടാവും. ഇത് മെയിനായിട്ട് കണ്ടിരിക്കുന്നത് ഹെൽത്ത് സെക്ടർ അഥവാ education sector, trade sector, hospitality, അങ്ങനത്തെ പല ഫീൽഡിലും ആൾക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ഏർബൺ റീജിയൻസിന്റെ വെച്ച് നോക്കുമ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ആൾക്കാരെ കിട്ടാനായിട്ട് പൊതുവെ ഭയങ്കര പാടാണ്. അപ്പോൾ എംപ്ലോയേഴ്സ് നിങ്ങളെ സ്പോൺസർ ചെയ്യാനായിട്ടുള്ള ചാൻസും കൂടുതലാണ്. എംപ്ലോയർ സ്പോൺസർ ചെയ്തിട്ട് 2 ഇയേഴ്സ് ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പെർമനന്റ് റെസിഡൻസി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. PR കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് നോർമൽ സിറ്റീസിൽ വന്ന് താമസിക്കാവുന്നതാണ്, ഇൻ കേസ് നിങ്ങൾക്ക് റീജിയണൽ ഏരിയ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഓസ്ട്രേലിയയിൽ എംപ്ലോയർ സ്പോൺസേർഡ് work visa കിട്ടാവുന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ഗൈഡ് എന്ന് പറയുന്നത്. പതിവ് പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തംസപ്പ് കൊടുക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഇനി ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ കണ്ടുമുട്ടട്ടെ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ ഗുഡ് ബൈ.